Raj, where is Raj? Still he is in the bathroom. You go and check whether he's died or not. എന്താ ഞാൻ സാഹിബിനെ പോലെ വെളുത്തിരിക്കുകയാണ്? വെളുത്തിരുന്നതാണ്, ഇതൊന്നും സാഹിബിനേക്കാൾ വെളുവെളായിരുന്നാണ്. നാക്കാണ് നമ്മുടെ ശത്രു. ഇതൊന്നും ഇതിന് പറ്റിയതല്ല. I am sorry. നമ്മൾ ഒരു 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 നിറത്തെ അല്ലെങ്കിൽ ഒരാളിന്റെ ആ ഒരു വ്യക്തിത്വത്തെ അങ്ങനെ ഇടിച്ച് പറയുന്ന അത്ര ശരിയാണോ? കലയിലങ്ങനെ കറുപ്പും വെളുപ്പും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ അഭിപ്രായമാണത്. കാരണം ആരുടെയും മനസ്സിനെ ഒരു നിമിഷം കൊണ്ട് തട്ടിപ്പറിച്ചെടുക്കാൻ പോരും വിധം ആസ്വാദ്യകരമായി നൃത്തത്തിലായാലും അഭിനയത്തിലായാലും മറ്റ് കളകൾ കലകളിലായും മനോഹരമായിട്ട് ചെയ്യുന്ന അനേകം കറുത്ത കുട്ടികളും വെളുത്ത കുട്ടികളും നമ്മുടെ രാജ്യത്തുണ്ട്. അവർക്ക് കലാകാരന്മാരാണ്. കലയുടെ എന്തെങ്കിലും ഒരു അംശമില്ലെങ്കിൽ ഒരു കറുത്ത കുട്ടിക്കോ ഒരു വെളുത്ത കുട്ടിക്കോ വേദിയിൽ പ്രകടിപ്പിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ നൈസർഗികമായ വാസന കൊണ്ട് പരിപോഷിപ്പിച്ചെടുത്ത കലാപ്രകടനം നടപ്പോൾ അവിടെ കറുപ്പിനെ അത് കറുപ്പായിപ്പോയി, ഇത് വെളുപ്പായിപ്പോയി എന്ന് പറയുന്നതിനോട് എനിക്ക് അത്ര ആ ഒരു താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം കലയ്ക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു കാര്യം ചെയ്യണം. ടീച്ചർ എന്തോ പറഞ്ഞു എങ്ങനെ പറഞ്ഞു പോയിട്ടുള്ളതാകാം, അവരുടെ അഭിപ്രായം പറഞ്ഞതാണെന്ന് പല പ്രാവശ്യം എടുത്തെടുത്തിങ്ങനെ ചാനൽ പറയുന്നത് കേൾക്കാനിടയായി. പക്ഷെ നമ്മൾ ആ പക്ഷെ അങ്ങനെ നമ്മൾ ഒരു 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 നിറത്തെ അല്ലെങ്കിൽ ഒരാളിന്റെ ആ ഒരു വ്യക്തിത്വത്തെ അങ്ങനെ ഇടിച്ച് പറയുന്നത് അത്ര ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം ഇതൊക്കെ ഈ സൃഷ്ടിയുടെ പ്രതിഭാസമാണ്. ഇപ്പം നമ്മളിപ്പോൾ കറ കതി കറുപ്പിനെ അധിക്ഷേപിക്കുന്ന ഒരു വെളുത്ത ഒരാൾക്ക് ഒരു കറുത്ത കുഞ്ഞ് ജനിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും? നമ്മൾ പൊന്നുപോലെ വളർത്തണം, അരുമയായിട്ട് വളർത്തണം. അപ്പം ആ കുട്ടിയെ മറ്റൊരാൾ കുറ്റം പറയുക, ഏ ഇതെന്ത് എന്താ കാണിക്കുന്ന കറുപ്പ്, ഇതൊന്നും ഇതിന് പറ്റിയതല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമം ഉണ്ടാകില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ഇത് ഈ കറുപ്പ് വെളുപ്പ് എന്നൊരു വകഭേദം ഇല്ല. ഇപ്പം ഞാൻ കല്യാണ വീട്ടിൽ പോയപ്പോൾ പേടിച്ച് പേടിച്ചാണ് നിന്നത്. ഇവിടെ ആരും കറുത്തവരെ അകത്തോട്ട് കയറ്റരുതേ എന്ന് പറയുമെന്ന് പേടിച്ച് പേടിച്ച്. അപ്പോൾ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഏയ് ഞെക്കാട് സാറേ കയറി വാ, ഇവിടെ ടീച്ചറൊന്നുമില്ല, കയറി വന്നേക്ക്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ ഒരു സുഹൃത്ത് വിളിച്ച്, ഞങ്ങളുടെ ഒരു ഒരു ചെറിയ പടത്തിൽ ഒന്ന് അഭിനയിക്കണം. അഭിനയ അഭിനയിക്കാമല്ലോ, അഭിനയമാണ് എന്റെ തൊഴിൽ, അഭിനയിക്കല്ലോ. പക്ഷേ ഈ പടത്തിൽ വേറൊരു കാര്യം, കറുപ്പുള്ളവർ മാത്രമേ എടുക്കൂ.
എന്താ ഞാൻ സായിപ്പിനെ പോലെ വെളുത്തിരിക്കാന്നോ? വെളുത്തിരുന്നതാണ്, ഇതൊന്നും സായിപ്പിനേക്കാൾ വെളുവെളായിരുന്നാണ്. എൻ്റെ കയ്യിരിപ്പുണ്ട്, ഞാൻ കറുത്തു പോയതാണ്, അതുകൊണ്ട് എന്നെ നിങ്ങൾക്ക് വയ്ക്കാൻ വിശ്വസിച്ച്. അങ്ങനെ ക- കറുത്തവരെ മാത്രമുള്ള ഫിലിമിലേക്ക്, ഒരു ചെറിയ ഫിലിമിലേക്കും അഭിനയിക്കാൻ വിളിച്ച്. നമ്മൾ സത്യമാഷ് എന്ത് കറുപ്പായിരുന്നു! ലോകമറിയുന്ന, ലോകരാരാധിക്കുന്ന, കലയും കലാകാരന്മാരെയും സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന എത്രയോ ആൾക്കാർ അദ്ദേഹത്തെ ബഹുമാനിച്ചിരിക്കുന്നു, എത്രയോ അവാർഡുകൾ വാങ്ങിച്ചിരിക്കുന്നു. അവിടെ കറുപ്പെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടില്ല.
സ്വന്തം ജോലി വരെ രാജിവെച്ചിട്ടാണ് അദ്ദേഹം സിനിമയിൽ കലാജീവിതത്തിന് വേണ്ടി, കലയ്ക്ക് വേണ്ടി.
പിന്നെ ജോലി വരെ രാജിവെച്ചിട്ട് അദ്ദേഹം കലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. അതുപോലെ തന്നെ ഗൾഫിൽ വെച്ച്, ഞാൻ ഗൾഫിൽ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ആ ആട്ടക്കളം എന്ന നാടകത്തിൽ അഭിനയിക്കാൻ എ- എൻ്റെ ജോലി പോലും എന്നെ റിസപ്ഷൻ ഏൽപ്പിച്ചിട്ട് പോയി വെള്ളക്കാരൻ. ഞാൻ അതുപോലും കളഞ്ഞിട്ട് മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് ഈ കലയോടുള്ള താല്പര്യം കൊണ്ട് റിഹേഴ്സലിന് പോയി. റിഹേഴ്സലിന് പോയി അന്ന് അയാൾ പോയ ഫ്ലൈറ്റ് മിസ്സായി, അയാൾ തിരിച്ചു വന്നു. പിറ്റന്നേ വരുമെന്ന് വിചാരിച്ചാണ് ഞാൻ ജോലിക്ക് പോയത്. വിളിച്ച ഒരു വർഗീസിനെ പിടിച്ചിരുന്നത്. അയാൾ വന്നിട്ട് "Where is Raj?" ചോദിച്ചു. അപ്പോൾ വർഗീസ് പറഞ്ഞു, "He's in the bathroom." Okay okay okay. വെള്ളക്കാരെ അങ്ങ് മേലത്തെ നിലയിൽ പോയി. ഒരു അരമണിക്കൂർ, ആ, അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്നു. "Oh Raj, where is Raj?" "Still he's in the bathroom. You go and check whether he's died or not." ഇവൻ പരിങ്ങാൻ തുടങ്ങി വർഗീസ്. അവസാനം ഇയാൾ റിസപ്ഷനിൽ കയറി ഇങ്ങിരുന്ന്, വെള്ളക്കാരൻ ഇരുന്ന് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞെക്കാട് രാജ് ഇങ്ങനെ വന്നു. "Oh Raj, we have inside there is bathroom. You went outside?" "No sir, excuse me sir, I am sorry." ഞാൻ നടന്ന സംഭവം എല്ലാം പറഞ്ഞു. ആ ഞാനൊരു കൊച്ചു കലാകാരനാണ്. ഭാഗ്യം എൻ്റെ കുറേ ഫോട്ടോകളൊക്കെ അവിടെ റിസപ്ഷൻ വെച്ചിരുന്ന അടിയിൽ എടുത്ത്, ഞാൻ കലയിലൊരു ഭ്രാന്തനാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ ചെയ്തത് തെറ്റാണെന്ന്, that is my fault, I never repeated, please excuse me sir. അങ്ങനെയാണ് പോയത്. എനിക്കറിയാം, duty is duty, first duty is duty എന്ന് എനിക്കറിയാം സാർ. ഞാൻ അറിയാതെ തെറ്റ് ചെയ്തുവാണ്, ക്ഷമിക്കണം സാർ. ഇനി ഒരിക്കൽ നെവർ I repeated എന്ന് പറയുന്ന എക്സ്ക്യൂസ് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ആ, ജോലി തുടരാൻ പറഞ്ഞു. അപ്പോൾ എന്താണ് ഞാനീ പറഞ്ഞു വന്നത്? നമ്മുടെ വാക്കും പ്രവൃത്തിയുമാണ് നമുക്ക് നമ്മളെ സ്വീകരിക്കുന്നതും നമ്മളെ ആദരിക്കുന്നതും നമുക്കെല്ലാം തരുന്നത് നമ്മുടെ വാക്കും പ്രവൃത്തിയും കൊണ്ടാണ്. നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി, അതുണ്ടെങ്കിൽ നമ്മളെ ആരും വിമർശിക്കില്ല, നമ്മളെ ആരും കുറ്റം പറയില്ല. അവിടെ കറുപ്പിനെയും വെളുപ്പിനെയും വിമർശിക്കില്ല, ഒന്നുമില്ല. പക്ഷേ we must keep the good words and good good think like that. അതാണ് നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി. അതില്ലെങ്കിൽ നമ്മുടെ വാക്കും പ്രവൃത്തിയും മോശമായി. നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നാക്കാണ്.
നാക്കാണ് നമ്മുടെ ശത്രു. അപ്പോൾ ആ നാക്കിനെ ശത്രുവാക്കാതെ മിത്രമാക്കിക്കൊണ്ട് നമ്മൾ ജീവിതത്തിൽ മുന്നേറിയാൽ ആരുടെയും കുത്തുവാക്കുകൾ കേൾക്കണ്ട, ഒരു ചാനലിൻ്റെയും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കേൾക്കണ്ട, ആരുടെയും പരിഭവങ്ങൾ കേൾക്കണ്ട, ഒന്നും വേണ്ട, എന്നും നല്ലതായിരിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ സ്നേഹിക്കുക. കറുത്തതായാലും വെളുത്തതായാലും നമുക്ക് ആ ഒരു കലാകാരാണെങ്കിൽ, കലാകാരന്മാരും കലാകാരിമാരുമാണെങ്കിൽ അവരുടെ കലയെ ആസ്വദിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ സ്നേഹിക്കുക. അങ്ങനെയായാൽ എന്നും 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 എല്ലാ പ്രശസ്ത കലാകാരന്മാരെയും കലാകാരികളെയും ജനം സ്വീകരിക്കും, അവരെ ആദരിക്കും, അവരെ ബഹുമാനിക്കും. Thank you.